കാനകളുടെ പണി പൂർത്തീകരിക്കാതെയും തോടുകളിലെ മാലിന്യങ്ങൾ നീക്കാതെയും നാട്ടിക പഞ്ചായത്ത് വെള്ളക്കെട്ടിന് വഴിയൊരുക്കുന്നതിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും നടത്തി.
വിവേകാനന്ദ നഗറിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ശേഷം ഫിഷറീസ് സ്കൂൾ പരിസരത്ത് നടന്ന സായാഹ്ന ധർണ ബി.ജെ.പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തൊയക്കാവ് ഉദ്ഘാടനം ചെയ്തു. വെള്ളക്കെട്ട് ഒഴിവാക്കാനായി പണിയാരംഭിച്ച കാനകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാതെ പാതിവഴിയിൽ നിർത്തിയിട്ടിരിക്കുന്നത് ലെമർ സ്കൂൾ പരിസരത്ത് രൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണമാവുമെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. തൃപ്രയാർ സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങളിലും തൃപ്രയാറിലെയും നാട്ടികയിലെയും വീടുകളിലും രൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണമായ അങ്ങാടിത്തോടിന്റെ ഒഴുക്കിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ അനധികൃത നിർമ്മിതികളും പൊളിച്ചു നീക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. എൻ.എസ്. ഉണ്ണിമോൻ അധ്യക്ഷനായി. എ.കെ. ചന്ദ്രശേഖരൻ, കെ.എസ്. സുധീർ, ജയരാമൻ വളവത്ത്, ലാൽ ഊണുങ്ങൽ, പി.വി. സെന്തിൽകുമാർ, ജോഷി ബ്ലാങ്ങാട്ട്, പി.കെ. ബേബി, ഷാജി പുളിക്കൽ, നവീൻ മേലെടുത്ത്, എം.വി. വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ പല വിധത്തിലുള്ള വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. മേലെ മെട്രോ വരും, താഴെ വാട്ടർ പാർക്ക് വരും, അങ്ങനെ പല വിധത്തിലുള്ള വികസനം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച ഒരു ഭരണകൂടം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പോലും കേരള ജനതയെ വഞ്ചിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ഗ്രാമവാർത്തയിൽ ഒരു വാർത്ത കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്താ ഉണ്ടായത്? അത് മുൻ ഇപ്പോഴത്തെ എംപിയും മുൻ എംഎൽഎയുമായ ടി.എം. പ്രതാപൻ ഒരു സംഗമം നടത്തിയിരിക്കുന്നു. കോട്ടമില്ലിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പരിപാടി നടത്തിയിരിക്കുന്നു ടി.എം. പ്രതാപൻ. ടി.എം. പ്രതാപൻ നാട്ടികയുടെ എംഎൽഎ ആയിരിക്കുമ്പോഴാണ് കോട്ടമില്ലില്ലാതായത് എന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ആ കോട്ടമില്ല് നിലനിൽക്കുവാൻ വേണ്ടി ആ കോട്ടമില്ലിന് മുന്നിൽ കഞ്ഞി വെച്ച് സമരം നടത്തിയ എംപി ആണ് ടി.എം. പ്രതാപൻ. ആ കള്ളനെ കഞ്ഞി വെച്ച തൃശ്ശൂരിന്റെ എംപി ടി.എം. പ്രതാപ ഈ ഗ്രാമത്തിന്റെ പ്രയാസങ്ങള്, ജനങ്ങളുടെ പ്രയാസങ്ങള്, പാവപ്പെട്ടവന്റെ യാതനകള്, വേദനയോ അത് മനസ്സിലാക്കുവാൻ എന്തേ ടി.എം. പ്രതാപ?